പ്രിയമുള്ളവരെ, മംഗലാപുരത്ത് വെച്ച് മലയാളിയായ മലയാളി മുസ്ലിമുമായ അഷ്റഫിനെ നീതി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പൊതുയോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അഷ്റഫ് കൊല ചെയ്യപ്പെട്ടതിന് ശേഷം കേരളത്തിൽ വ്യാപകമായ തോതിൽ ഒരു പ്രതികരണം നാം കാണുകയുണ്ടായില്ല. ആ പ്രതികരണം അതിനുശേഷം ഉണ്ടായ യുദ്ധസമാനമായ അന്തരീക്ഷവും അതുപോലെയുള്ള ചർച്ചകളുമായിരിക്കും എന്നാണ് എന്ന് വിചാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നമുക്കങ്ങനെ സമാധാനിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ മറവിക്ക് വിട്ടുകൊടുക്കാതെ ആൾക്കൂട്ട അഷ്റഫിന്റെ ആൾക്കൂട്ട കൊലപാതകത്തിനെതിരെ അഷ്റഫിന് നീതി ആവശ്യപ്പെട്ടുകൊണ്ട് ഇതുപോലെയൊരു ഒരു പ്രതിഷേധ യോഗവും നടത്താൻ തീരുമാനിച്ച സോളിഡാരിറ്റിയുടെ നടപടിയെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. അഷ്റഫ് കൊല ചെയ്യപ്പെട്ടത് ഒരു ആൾക്കൂട്ട കൊലപാതക അഷ്റഫിന്റെ ഒരു ആൾക്കൂട്ട കൊലപാതകമായിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ആൾക്കൂട്ട കൊലപാതകങ്ങളെ കുറിച്ച് ചില കാര്യങ്ങൾ മാത്രം പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കറിയാം, ആൾക്കൂട്ട കൊലപാതകത്തിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അതിലൊരു ആൾക്കൂട്ടമുണ്ട്, മറ്റൊരു കൊലപാതകമുണ്ട്. സാധാരണ എല്ലാ കൊലപാതകങ്ങളും നടക്കുന്നത് ഒരു ഗൂഢാലോചന നടത്തുകയും ഈ ഗൂഢാലോചനയുടെ ഭാഗമായി ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുകയുമാണ് സാധാരണ നാം കണ്ടുവരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നാം കരുതുന്നത് പോലെയുള്ള വളരെ പ്രത്യക്ഷത്തിലുള്ള ഗൂഢാലോചനകൾ ഉണ്ടാവാതിരിക്കുകയും അതൊരു കൊലപാതകത്തിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കുന്നത്, ഈ ആൾക്കൂട്ടം എന്ന് പറയുന്നത് പരസ്പരം നേരത്തെ ധാരണയിലെത്തി ഒരു തീരുമാനത്തിലെത്തിച്ചേർന്ന വിഭാഗങ്ങളായിരിക്കുകയില്ല, മറിച്ച് മറ്റു ചില കാരണങ്ങളാലാണ് ഈ കൊലപാതകം സംഭവിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾ അടിസ്ഥാനപരമായും ഒരു വംശീയ വിവേചനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. സാധാരണഗതിയിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ആദ്യമായി സംഭവിക്കുന്നത് ഇന്ത്യ പോലെ നമ്മളെ പോലുള്ള രാജ്യങ്ങളിലായിരുന്നില്ല, മറിച്ച് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവിടെ നടന്നിട്ടുള്ള വംശീയ കൊലപാതകങ്ങൾ, കറുത്തവർക്കെതിരെ നടക്കുന്ന, കറുത്തവർക്കെതിരെ വെളുത്തവർ നടക്കുന്ന വംശീയ കൊലപാതകങ്ങളുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ആദ്യം ആൾക്കൂട്ട കൊലപാതകങ്ങൾ ലോകത്തിൽ അരങ്ങേറുന്നത്. അതുകൊണ്ട് അന്നാണ് ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് മോബ് ലിഞ്ചിങ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ആൾക്കൂട്ട കൊലപാതകങ്ങളെ ഇംഗ്ലീഷിൽ മോബ് ലിഞ്ചിങ് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കാൻ ആരംഭിക്കുന്ന അന്ന് മുതലാണ്. അവിടെ കൊല ചെയ്യപ്പെടുന്ന ആള് കൊല ചെയ്യപ്പെടുന്ന ആളോട് വ്യക്തിപരമായൊരു വൈരാഗ്യത്തിന് പുറത്തല്ല ആ കൊലപാതകങ്ങൾ നടക്കുന്നത്, മറിച്ച് അയാൾ ഒരു പ്രത്യേക വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നതുകൊണ്ടാണ് ആ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ മുസ്ലിമായിട്ടുള്ള ആൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ളൊരു വൈരാഗ്യം ഉണ്ടാവണമെന്നുമില്ല, മറിച്ച് ഇയാൾ ഒരു മുസ്ലിമാണ് എന്ന് തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ കൊലപാതകങ്ങൾ അരങ്ങേറുന്നത്. അതുകൊണ്ടാണ് അതൊരു ആൾക്കൂട്ട കൊലപാതകമെന്ന് നാം വിശേഷിപ്പിക്കുന്നത്.
അതിനർത്ഥം ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നിഷ്കളങ്കമായ കാര്യങ്ങളാണ് എന്നല്ല, മറിച്ച് വളരെ സങ്കീർണമായ ചില പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കൊലപാതകങ്ങൾ അരങ്ങേറുന്നത്. നമുക്കറിയാം, ഞാൻ വരുന്ന വഴിയിൽ ഞാൻ ചോദി ചോദിച്ച് മനസ്സിലാക്കുകയുണ്ടായി, അഷ്റഫിനെ എങ്ങനെയാണ് അവർ തിരിച്ചറിഞ്ഞത്. അഷ്റഫിന്റെ മീശ വടിക്കുകയും താടിയുമുള്ള ഒരു രൂപത്തിലാണ് അഷ്റഫ് അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ആ അങ്ങനെ മുസ്ലിമാണെന്നുള്ള മുൻകൂർ ധാരണയുടെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ കൊലപാതകം സംഭവിക്കുന്നത് മുസ്ലിം എന്ന ഒരു ധാരണയെ പുറത്താണ്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, മുസ്ലിമാണ് എന്ന കൃത്യമായ ഒരാൾ മുസ്ലിം ആയതുകൊണ്ട് മാത്രമല്ല കൊലപാതകങ്ങൾ നടക്കുന്നത്, മറിച്ച് മുസ്ലിമാണെന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് പോലും കൊലപാതകങ്ങൾ ഉണ്ടാവാം. ആ രണ്ടായിരത്തി ഇരുപതിൽ നമുക്കറിയാം, നാം കൊറോണ കാലഘട്ടത്തിൽ കടന്നു പോകുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ മധ്യ മഹാരാഷ്ട്രയിൽ ഒരു കൊലപാതകം നടക്കുകയുണ്ടായി. രണ്ട് സന്യാസിമാർ കൊലയപ്പെടുകയുണ്ടായി. രണ്ട് സന്യാസിമാരും അവർ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനത്തിന്റെ ഡ്രൈവറും കൊല ചെയ്യപ്പെടുകയുണ്ടായി. അങ്ങനെ മൂന്ന് പേർ കൊല ചെയ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിലാണ് കൊറോണ കാലത്ത്. ഈ ഈ കൊറോണ കാലത്ത് ഈ സന്യാസിമാർ കൊലപ്പെടുത്തുന്ന കൊല ചെയ്യപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, ഈ സന്യാസിമാർ വേഷം മാറി, മുസ്ലിങ്ങൾ വേഷം മാറി വന്ന ചില സന്യാസി രൂപത്തിൽ വേഷം മാറി വന്നവരാണെന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇവർ മോഷ്ടാക്കളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പൽഖാം എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പ്രദേശത്ത് വെച്ച് ഇവർ കൊല ചെയ്യപ്പെടുന്നത്. ഇവർ കൊല ചെയ്യപ്പെട്ടു. ഈ സന്യാസിമാർ വളരെ പ്രധാനപ്പെട്ട സന്യാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. നമുക്കറിയാം, ജുന അഖാഡ എന്ന് പറയുന്നത് കഴിഞ്ഞ കുംഭമേളയിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അഖാഡയിൽപ്പെട്ട വിഭാഗമാണ് ജുന അഖാഡ. ഈ അങ്ങനെ പതിമൂന്ന് അഖാഡയിൽ ചേർന്നാണ് കുംഭമേള നടത്തുന്നത്. അങ്ങനെയുള്ള കുംഭമേളയിലെ ഉൾപ്പെട്ട ജുന അഖാഡയിലെ ഒരു പ്രധാനപ്പെട്ട സന്യാസിയായിരുന്ന രണ്ട് സന്യാസിമാരാണ് അന്ന് കൊല ചെയ്യപ്പെടുകയുണ്ടായത്. അപ്പോൾ അവർ മുസ്ലിം ആയിരുന്നില്ല, പക്ഷേ അവർ മുസ്ലിമായി മുസ്ലിങ്ങൾ വേഷം മാറി വന്ന സന്യാസിമാരാണെന്ന് ധരിച്ചുകൊണ്ടാണ് ആ കൊലപാതകം നടക്കുന്നത്. പിന്നീട് ഈ കൊലപാതകം നടക്കുന്നത് മുസ് ഈ സംഭവിച്ചെന്താണ്? കൊല ചെയ്യപ്പെടുന്നത് ഹിന്ദുക്കളാണ്, പക്ഷെ വിചാരിക്കുന്നത് അവർ മുസ്ലിമായി കൊല വേഷം മാറി വന്നവരാണെന്നാണ്. പിന്നീട് ഹിന്ദുത്വ ഹിന്ദുത്വരായിട്ടുള്ള ആളുകൾ ആദ്യകാല സമയത്ത് അത് സത്യമാണെന്ന് വിശ്വസിക്കുകയും ഈ കൊലപാതകത്തിൽ പതിനൊന്ന് നൂറോളം ആൾ പങ്കെടുത്ത ഈ കൊലപാതകത്തിൽ പതിനൊന്ന് പേർ കുട്ടികളായിരുന്നു എന്നുള്ളതാണ് അന്ന് വന്ന വാർത്ത. ഞാനന്ന് ഞാനന്ന് പത്രപ്രവർത്തന ജോലി ചെയ്യുന്ന സമയത്താണ്, ഒരു രാത്രിയിലാണ് ഈ വാർത്ത വന്നത്. ഈ വാർത്ത വന്ന സമയത്ത് നാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ വാർത്തയിലോടൊപ്പം ഉണ്ടായിരുന്നു കൊലപാതകത്തിൽ പങ്കെടുത്തത് പതിനൊന്ന് കുട്ടികളായിരുന്നു. അപ്പോൾ കുട്ടികളെ കൊണ്ട് പോലും വംശീയമായ കൊലപാതകങ്ങൾ നടത്തിക്കാവുന്ന, അതായത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള വംശീയത ഹിന്ദുക്കളെ പോലും ബാധിക്കുന്ന തരത്തിൽ ഏറ്റവും അപകടകരമായ ഒരു സംഗതിയാണെന്ന് ഹിന്ദുക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പതിനൊന്ന് കുട്ടികൾ പോലും ഉൾപ്പെടുന്ന ഒരു കൊലപാതക പരമ്പരയാണ് അന്ന് ഈ പൽഖാം എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പ്രദേശം സംഭവിക്കുന്നത്. അത് അതിന് സമാനമായ കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ മംഗലാപുരത്തും സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, മുസ്ലിങ്ങൾക്കെതിരെ വംശീയമായ ഒരു ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് വംശീയ ആക്രമണത്തിന്റെ പ്രത്യേകത? വംശീയ ആക്രമണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ യുക്തിക്കൊരു സ്ഥാനവും ഉണ്ടായിരിക്കുകയില്ലെന്നാണ്. യുക്തിക്ക് പറയത്തക്ക ഒരു സ്ഥാനവും ഉണ്ടാക്കാത്ത കൊലപാതകങ്ങളാണ് അല്ലെങ്കിൽ ആക്രമണങ്ങളാണ് ഇസ്ലാമോഫോബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, നാം ചിന്തിക്കുന്നത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്. ഇതാ ഒരു കാറ് വരുന്നു, ഇതാ ഒരു ബസ് വരുന്നു. കാറും ബസ്സും ഒരേ സമയത്ത് വരികയാണെങ്കിൽ അത് പരസ്പരം മാറിപ്പോകണം, കാരണം ഒരേ ദിശയിൽ വരികയാണെങ്കിൽ അവിടെ അപകടം ഉണ്ടാകും എന്നൊക്കെ യുക്തിപരമായി നമുക്ക് മനസ്സിലാകും. എന്നാൽ ഇസ്ലാമോഫോബിയുടെ പ്രത്യേകത അത്തരം എല്ലാ യുക്തികളെയും കൈയൊഴിഞ്ഞുകൊണ്ട് ഒരു യുക്തിക്കും യാതൊരു തരത്തിലെ യുക്തിക്കും സ്വാധീനമില്ലാത്ത, യാതൊരു യുക്തിയുടെയും അടിസ്ഥാനമില്ലാത്ത വംശീയമായ ചിന്തയുടെ ഭാഗമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഈ കൊലപാതകങ്ങളും ആക്രമണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാമോഫോബിയെ കുറിച്ച് ഉള്ള ഇസ്ലാമോഫോബിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച്, ഇസ്ലാമോഫോബിയ എങ്ങനെയാണ് ഒരു ജനസമൂഹത്തിന് കൂടുതൽ വംശീയതയിലേക്ക് വലിച്ചെറിയുന്നതിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതിനെ നാം, ഞാൻ നേരത്തെ പൗരൻ പൗരൻ വക്കീൽ പറഞ്ഞ ഒരു കാര്യത്തോട് ഒരു ചെറിയ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. ഹിന്ദുത്വ ഹിന്ദുത്വ വിഭാഗങ്ങൾ വിഭാഗങ്ങൾ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ അടിച്ചുവിടുന്നുണ്ട്. അതിൽ യാതൊരു വിഭാഗങ്ങളും ഒഴിച്ചു നിർത്തപ്പെട്ടിട്ടില്ല. അതിൽ കലാകാരന്മാരുണ്ട്, പത്രപ്രവർത്തകരുണ്ട്, വിവിധ തരത്തിലുള്ള യുക്തിവാദികളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ അവരുടെ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് അനുഭവിക്കുന്ന ഒരു ആക്രമണം കൂടി ഉണ്ട് എന്ന് നാം അംഗീകരിക്കേണ്ടതുണ്ട്. കാരണം സാധാരണഗതിയിൽ നമുക്കറിയാം, ഏതു ഏതു ഭരണാധികാരികളും ഏത് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും യുക്തി യുക്തി സംസാരിക്കുന്നവരും ഭരണകൂടത്തെ എതിർക്കുന്നവരും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വിധേയമാകാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരാൾ മുസ്ലിം ആയിരിക്കുന്നുവെന്നോ അല്ലെങ്കിൽ ഒരാൾ മുസ്ലിമായി മനസ്സിലാക്കപ്പെടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മുസ്ലിമിന്റെ സാന്നിധ്യമുണ്ടെന്ന് കരുതുന്നതിന്റെ ഭാഗമായി കൂടി ഒരു വിവേചനം അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള വിവേചനത്തിനെയാണ് നാം ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വംശീയമായ വിവേചനമാണ്. ഈ വംശീയ വിവേചനത്തെ വംശീയ വിവേചനമായി തന്നെ മനസ്സിലാക്കുകയും മറ്റു തരത്തിലുള്ള ആക്രമണങ്ങളെ അതിൽ നിന്ന് വേറിട്ട് കാണുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിവേചനത്തെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ മാത്രമേ നമ്മൾ അഷ്റഫിനെ പോലെയുള്ള ഇനിയും കൂടുതൽ കൂടുതൽ ഇരകൾ ഉണ്ടാവാതിരിക്കാൻ, അഷ്റഫിനെ പോലെയുള്ള കൂടുതൽ കൂടുതൽ മനുഷ്യർ പീഡനങ്ങളിലൂടെ കടന്നു പോവാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ നമുക്ക് എടുക്കാൻ കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഷ്റഫിനെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിനിരക്കുന്ന മുഴുവൻ മനുഷ്യർക്കൊപ്പം മുഴുവൻ സംഘടനകൾക്കൊപ്പം ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് കൂടുതൽ സംഘടനകൾ ഇത്തരത്തിലുള്ള പോരാട്ടത്തിന്റെ വഴിയിലേക്ക് വരണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.